ആണോ?
എല്ലായിടത്തും പാത്രം വെച്ചിട്ടുണ്ട് അത്.
ആ, അതെടുത്തിട്ട് ഒഴിക്കണല്ലേ? തണവുണ്ടാവോ?
ആ, തണുവുണ്ടാവും.
ആ ആ ആ.
എല്ലാവരുടെ എസിയുടെ പാത്രം വെച്ചു.
എല്ലാത്തിനകത്ത് പാത്രം വെച്ചിട്ടുണ്ടോ? അപ്പൊ ആ വെള്ളം പിന്നെ എന്തിനെടുക്കും?
പിന്നെ എല്ലാത്തിനും ഒഴിക്കും.
എല്ലാത്തിനും. ഉം, ഉം. ഇവിടെ കഴുകാനും എടുക്കത്തില്ലേ?
എവിടെ കഴിയാൻ?
ചവിട്ടൽപടി ഇല്ല.
ഏ.
പുറത്ത് ഫിലിപ്പീൻസ് പറയണ പോലെ ഒരു ഫിലിപ്പീൻസ് സംസാരിക്കുന്ന പോലത്തെ സൗണ്ട്. മുരിങ്ങ വെക്കുന്നുണ്ട് ഇതിനകത്തല്ലേ? ദേ മുരിങ്ങ വെളിയിലാ. ആ.
ഞങ്ങള് പറിച്ചായിരുന്നു.
ഈ ഭാഗത്തുള്ള കൊമ്പൊക്കെ വെട്ടിയതോന്നുണ്ട്.
ആ, ഇങ്ങോട്ട് പറിച്ചെടുത്ത് അടിച്ചുവാരി അടിച്ചുവാരി മതിയായി.
ആ. ഉം.
അങ്ങനെ മുറിച്ചു.
നമ്മളിത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് കൊമ്പ് പൊട്ടിക്കുകയല്ലേ ചെയ്യാ?
ഏതാ?
വീണ്ടും വീണ്ടും പടരാ.
തൈയാ, തൈ നട്ടതാ.
തയ്യാ? ഓ.
ഒത്തിരി വേണോ?
കുറച്ച് എനിക്ക് എണ്ണ കാച്ചണം, പിന്നെ കുറച്ച് വീട്ടിൽ ഉപയോഗിക്കാം.
ഇതുകൊണ്ടാണോ കാച്ചുന്നേ?
ആ.
ഞാനൊന്നും മെനക്കെടുത്തൊന്നും.
നാട്ടിൽ നിന്ന് വെളിച്ചെണ്ണ കൊണ്ടുവരും.
ആ, ഇപ്പൊ നാട്ടിലെ എല്ലാവർക്കും 450.
ആ, ഭയങ്കര വിലയായി. ആ, ഞാൻ വരുന്ന സമയത്ത് 170 രൂപ ആയിരുന്നു.
ആ, ഇപ്പൊ ഞാൻ ചേച്ചിയുടെ ഇതിന് പോയല്ലേ?
ആ.
അപ്പൊ 450 രൂപ.
ആ, ഇല്ലേ? ഇത് പനിക്കൂർക്കല്ലേ? ഇവിടെ ഒരു കത്തിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
അത് മണ്ണൊക്കെ ഇളക്കിടാനാ.
ഉം, ഉം, ഉം.
ഇപ്പൊ ചൂട് വന്നിട്ട്.
ഇതെന്തോ ചെടിയാ ഇത്?
അത് എന്തോ ചേച്ചി നാട്ടിൽ നിന്ന് തന്നു വിട്ടതാ.
ഉം.
പൂ പിടിക്കും.
പൂ പിടിക്കൂല. ഇത് തുളസി.
അത് തുളസി.
ഇതും തുളസി തന്നെ. ഉണങ്ങിപ്പോയല്ലോ.
മുളകായിരുന്നു, അത് മുളകായിരുന്നു, പച്ചമുളകായിരുന്നു, ഇഷ്ടം പോലെ പിടിച്ച്.
അതെ. ഉണങ്ങിപ്പോയി. ചൂടല്ലേ? അതാ അതിന്റെ ഞെട്ടി ഇങ്ങനെ നിൽക്കുന്ന കാണുന്നു.
ഇഷ്ടം പോലെ പിടിച്ചായിരുന്നു. അതുകൊണ്ട് അവിടെ നിൽക്കുന്ന കാന്താരി അതിലും പിടിച്ചായിരുന്നു.
കാന്താരിയാണ് ചീനമുളക്.
ആ, ശരി.
ഇതിനകത്തുണ്ടോ? കാണുന്നില്ല. ഇത് വേപ്പില വേരും ഇങ്ങനെ പൊന്തുന്നതല്ലേ നമ്മള്?
ഈ ചൂടല്ലേ, അല്ലെങ്കിൽ കൊണ്ടുപോയാൽ ഇത് കരിഞ്ഞു പോകും കൊണ്ടുപോയാൽ.